എനിക്കൊരു 39 വയസ്സായി. ജീവിതത്തിൽ ഒന്നും ഇതുവരെയായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊന്നും ആവാൻ പറ്റിയിട്ടില്ല. എന്തിനാ ഞാൻ ഇത്രയും നാൾ ജീവിച്ചത് എന്നുള്ള തോന്നലാണ്. ആകെ കൂടെ തകർന്ന മട്ടാണ്. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല, എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് അറിയത്തില്ല. Hi, welcome to my YouTube channel. അപ്പോൾ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്ന് രാവിലെ എണീറ്റപ്പോൾ ഒരു കോള് വന്നു. അപ്പോൾ ഞാൻ കരുതി ആ കോൾ റിലേറ്റ് ചെയ്ത് ശബ്ദം എന്താണെന്നല്ലേ മുട്ട പൊട്ടിക്കുന്നത്. ഓക്കെ, ആ കോളൊന്ന് റിലേറ്റ് ചെയ്ത് അതിൻ്റെ അകത്തുള്ള സബ്ജക്ട്സ് വെച്ചിട്ട് നിങ്ങളോടൊന്ന് കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാമെന്ന് കരുതി. ഡെയിലി ഇങ്ങനെ കോൾസ് വരും കേട്ടോ. ഡെയിലി ഇങ്ങനെ കോൾസ് വന്നുകൊണ്ടിരിക്കും. ഓരോ ആൾക്കാരുടെ പ്രശ്നങ്ങളും കോൾസ് ആയിക്കോട്ടെ മെസ്സേജസ് ആയിക്കോട്ടെ ഇങ്ങനെ വരും. അപ്പോൾ അവരൊക്കെ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങൾ ഒക്കെ ഷെയർ ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു എവിടെയോ ഉള്ള അവർക്കുള്ളൊരു വിശ്വാസം. അങ്ങനെ ഒത്തിരി കോൾസ് വരാറുണ്ട്. അപ്പം അങ്ങനെ ഇന്ന് ഒരു കോൾ വന്നു. ആ കോളിൻ്റെ വിഷയം ഇതായിരുന്നു. അപ്പം ഞാൻ വേറൊരു കാര്യം, എന്നോട് കോൾ വന്ന് ഞാൻ ലാസ്റ്റ് വെക്കാൻ സമയത്ത് ഞാൻ പറഞ്ഞു, ഞാനിത് റിലേറ്റ് ചെയ്ത് ഞാനൊരു വീഡിയോ ഞാൻ ഇടും, നിങ്ങൾ ബാക്കി ആ വീഡിയോയിൽ കാണുക ഞാൻ എന്താ പറയുന്നതെന്ന്. അപ്പോൾ നമ്മളിങ്ങനെ പറയാണ്ട് വിത്തൗട്ട് പെർമിഷനിൽ നമ്മളൊന്നും ചെയ്യുന്നത് ശരിയല്ലല്ലോ. എനിവേ, ആ കോളിൻ്റെ സബ്ജക്റ്റ് ഇതായിരുന്നു. എനിക്കൊരു 39 വയസ്സായി. ജീവിതത്തിൽ ഒന്നും ഇതുവരെയായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊന്നും ആവാൻ പറ്റിയിട്ടില്ല. എന്നെ അതുകൊണ്ട് തന്നെ വല്ലാണ്ട് മൂഡ് സ്വിങ്സ് ക്യാച്ച് ചെയ്തിരിക്കുകയാണ്. എനിക്കെന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ കരച്ചിൽ വരും, ചിലപ്പോൾ ചില സമയങ്ങളിൽ സന്തോഷം ഉണ്ടാകും. അതുപോലെ തന്നെ ചില സമയത്ത് എൻ്റെ മൈൻഡ് വന്നിട്ട് ഭയങ്കര ബ്ലാങ്ക് ആയിരിക്കും. ചില സമയത്തൊക്കെ സ്വയം ആശ്വസിപ്പിക്കും, ചില സമയത്ത് ഭയങ്കരമായിട്ട് പൊട്ടിക്കരയും. മിക്ക രാത്രികളും എൻ്റെ മൈൻഡിൽ ഞാൻ കിടന്ന് ഉറങ്ങുമ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ ഞാൻ നേടിയോന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒന്നുമില്ല. ഞാൻ കിടന്ന് ഉറങ്ങുന്ന സമയമൊക്കെ എന്തിനാ ഞാൻ ഇത്രയും നാൾ ജീവിച്ചത് എന്നുള്ള തോന്നലാണ്. ഇനി മെനോപോസിൻ്റെ ലക്ഷണങ്ങളാണോ ഇതൊക്കെ? എനിക്ക് 38 39 വയസ്സായതുകൊണ്ട് തന്നെ എൻ്റെ ലൈഫ് തീർന്നോ? ഇതാണ് ആ ചോദ്യം. അപ്പോൾ ഇത് റിലേറ്റ് ചെയ്തിട്ട് തന്നെ അവരുടെ ലൈഫിൽ ഉള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ചോദിച്ചു.
വളരെ ചെറിയ ചോദ്യങ്ങളാണ് ഞാൻ ചോദിച്ചു എന്നുണ്ടെങ്കിലും, അതായത് വളരെ കുറച്ച് ചോദ്യങ്ങളാണ് ഞാൻ ചോദിച്ചു എന്നുണ്ടെങ്കിലും അവർക്ക് പറയാനായിട്ടുള്ള കാര്യങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. അതിങ്ങനെ ഞാൻ കേട്ടിരുന്നു. ശരിക്കും ലൈഫിൽ നമ്മളെയൊക്കെ ആരെങ്കിലുമൊക്കെ ഒന്ന് കേട്ടിരിക്കാൻ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണല്ലേ ഏറ്റവും നല്ലൊരു നല്ല നിമിഷമെന്ന് പറയുന്നത്. കാര്യം ഞാനും അങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങളിൽ കൂടെയൊക്കെ കടന്നു വന്നപ്പോൾ എന്നെ കേട്ടിരിക്കാൻ ഒന്ന് രണ്ട് പേര് തയ്യാറായതിൻ്റെ ഭാഗമാണ് ഇന്ന് എനിക്ക് ഒരുപാട് ആൾക്കാരെ കേൾക്കാൻ പറ്റുന്ന കണ്ടീഷനിലേക്ക് ഞാൻ ചേഞ്ച് ആയത്. സോ അവർ രാവിലെ എന്നോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാനിങ്ങനെ കുറേ നേരം കേട്ടിരുന്നു. കേട്ടിരുന്നിട്ട് അവർക്ക് കൊടുക്കേണ്ട കുറച്ച് മറുപടികളൊക്കെ കൊടുത്തു. എന്നെ വീണ്ടും കോണ്ടാക്ട് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അതിനകത്ത് നിന്നിട്ട് ഞാൻ കരുതി ഇതിപ്പോൾ ഒരാളുടെ മാത്രം പ്രശ്നമായിരിക്കണമെന്നില്ല. എനിക്ക് ഈ വരുന്ന ഈ ഇടയ്ക്കായിട്ട് വരികയും കോൾസ് വരികയും മെസ്സേജസ് വരികയൊക്കെ ചെയ്യുമ്പോൾ അതിനകത്തുള്ള ഏകദേശം ഒരു 99% ഓഫ് ആൾക്കാർ എന്നോട് ഷെയർ ചെയ്യുന്ന ഒറ്റ കാര്യമാണ്, mentally I am not good, ഞാനെന്തോ ബ്ലാങ്കായിട്ടിരിക്കുന്ന പോലെ, I am not well. ഇതാണ് ഞാൻ ഏറ്റവും കൂടുതൽ കേൾക്കുന്നത്. അപ്പോൾ ശരിക്ക് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ എന്താണ് അവരതിൽ പറഞ്ഞ മറ്റൊരു പോയിന്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ രാത്രി കിടന്നുറങ്ങാൻ സമയത്ത് the best moment എന്ന് പറഞ്ഞ് ഞാൻ ചിന്തിക്കുമ്പോൾ എൻ്റെ ലൈഫിൽ എനിക്കൊന്നും കിട്ടാനില്ല, ഒന്നും കിട്ടാനില്ല, എനിക്കൊന്നും കിട്ടുന്നില്ല. എന്താ ബെസ്റ്റ് മൊമെൻ്റ് എന്ന് നോക്കുമ്പോൾ എനിക്കൊന്നും പറയാനായിട്ടില്ല. അപ്പം ആകെ കൂടെ തകർന്ന മട്ടാണ്, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല, എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് അറിയത്തില്ല. 39 വയസ്സായി, എൻ്റെ ലൈഫ് തീർന്നോ? ഞാൻ പറയുന്നു ഇവിടെയാണ് തുടങ്ങുന്നത്. 39 40 ഏജ് എന്നൊക്കെ പറയുമ്പോൾ 18-നേക്കാളും ഏറ്റവും കൂടുതൽ മെച്യൂർഡായിട്ട് കാര്യങ്ങൾ ചിന്തിക്കാൻ പറ്റുന്ന കാലമാണ് 40s അല്ലെങ്കിൽ 40യിലേക്ക് കടക്കുന്ന ടൈം എന്ന് പറയുന്നത്. ഒരേ വളരെ പക്വതയോടുകൂടി ചിന്തിക്കാൻ പറ്റും ഈ പ്രായത്തിൽ. അതായത് നമ്മുടെ പഴയ കാലഘട്ടത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എടുത്തു ചാടി തീരുമാനിക്കുന്നവരാണ് അല്ലേ? എടുത്തു ചാടി കാര്യങ്ങളുടെ മുൻവിധിയൊന്നും ഇല്ലാണ്ട് എടുത്തു ചാടി തീരുമാനിക്കുന്ന പ്രായമാണ് എന്നുണ്ടെങ്കിൽ ശരിക്ക് 40സിലേക്ക് അടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ബ്ലെസ്സിങ് പക്വതയോടുകൂടി കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ വേഗത്തിൽ നന്നായിട്ട് തിരിച്ചറിയാൻ പറ്റും. റെസ്പോൺസിബിലിറ്റിയുടെ ആ ഒരു എന്താണ് മീനിങ് നമുക്ക് ശരിക്കും മനസ്സിലാക്കാൻ പറ്റുന്നത് നമ്മുടെ 40സിലാണ്. അപ്പോൾ ആരും പറഞ്ഞു തരണ്ട കാര്യം, ഇത്രയും നാളത്തെ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ. വേണമെന്ന് വെച്ച് ചെയ്തതും വേണ്ടാതീനം കാണിച്ചതും അതിനകത്തൊക്കെ നിന്ന് മൊത്തത്തിൽ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യുമ്പോഴത്തേനും കിട്ടിയ കുറേ പാഠങ്ങളുണ്ടല്ലോ. ഈ പാഠങ്ങൾ വെച്ച് ജീവിക്കാനായിട്ട് നമ്മളെ ഏറ്റവും കൂടുതൽ പ്രേരിപ്പിക്കുന്ന ഒരു ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ 37 to അങ്ങോട്ട് 40സിലാണ്. സോ 39 ആയി എന്ന് പറഞ്ഞിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ 40 ആയി എന്ന് പറഞ്ഞിട്ട് തീർന്നതല്ല. അവിടെയാണ് ഒരു അടിപൊളി ലൈഫ് തുടങ്ങുന്നത്. പക്ഷേ നിങ്ങൾ വില്ലിങ് ആവണമെന്ന് മാത്രം. ഇനി ഇക്കാര്യത്തിലേക്ക് വരാം. ഇതിൻ്റെ കാരണങ്ങളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുറേ കാരണങ്ങളുണ്ട്. പക്ഷേ എല്ലാ കാരണങ്ങളും ഇപ്പോൾ ഒറ്റയടിക്ക് വീഡിയോയിൽ പറയാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ ഫുള്ള് കാണണമെന്നില്ല. അപ്പം ഇതിൻ്റെ ഒരു 2-3 കാര്യം ഞാൻ പറയാം. മൂഡ് സ്വിങ് സാധാരണമാണ്, നമുക്കെല്ലാവർക്കും വരാൻ സാധ്യതയുള്ളൊരു കാര്യമാണ് മൂഡ് സ്വിങ്. കാര്യം ചില സമയത്ത് നമുക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കാൻ തോന്നും, ചില സമയത്ത് നമ്മുടെ മൂഡ് നമ്മൾ പോലും അറിയാണ്ട് എങ്ങോട്ടാണ് പോകുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. ഓക്കെ, പക്ഷേ റെഗുലറായിട്ടൊരു മൂഡ് സ്വിങ് വരുന്നത് എല്ലാം നമ്മുടെ ചിന്തയുടെ പ്രശ്നമാണ്. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ നോളേജിൻ്റെയും അതുപോലെ തന്നെ നമ്മൾ ചിന്തിച്ചു കൂട്ടുന്നതിൻ്റെയും നമ്മൾ കടന്നു പോയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് റിലേറ്റ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള ചിന്തകളാണ് ശരിക്ക് നമ്മുടെ ഈ മൂഡ് സ്വിങ്സിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അല്ലാണ്ട് നമ്മൾ മെഡിക്കലി പറയുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹോർമോൺ ചേഞ്ചസും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വരും. നമുക്ക് അതിനെ വലിയ ഒരു സബ്ജക്റ്റായിട്ട് നമുക്കിപ്പോൾ പറയണ്ട. ഒരു 39 ആകുമ്പോഴത്തേനും ഒരു ലൈഫ് ഫിനിഷായോ എന്ന് ചിന്തിക്കുന്ന തരത്തിലേക്ക് മൈൻഡ് മാറിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒരുപാട് കാരണങ്ങളുണ്ട്. ഒത്തിരി കാരണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെഡിക്കലി ഹൈലൈറ്റ് ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ അല്ലാണ്ട് നമ്മുടെ തോട്ട് പ്രോസസ്സുമായിട്ട് കണക്ട് ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അങ്ങനെ ഒത്തിരി കാരണങ്ങൾ. അപ്പോൾ മെഡിക്കലി ഉള്ള കണക്ട് ചെയ്യേണ്ട ഏരിയയിലേക്ക് ഞാനിപ്പോൾ പോകുന്നില്ല. അല്ലാണ്ടുള്ള കുറേ കാരണങ്ങൾ ഒരു 2-3 എണ്ണം ഞാൻ പറയാം. അതിൽ ഒന്നാമത്തെ കാര്യം, ഈ നമ്മളൊക്കെ ഈ അന്വേഷിക്കാൻ മിടുക്കരാ അല്ലേ? എവിടെയെങ്കിലും ഒരു ഓഫർ കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഞാൻ അന്വേഷിക്കും കേട്ടോ. എൻ്റെ പിള്ളേരെപ്പോഴും എന്നെ കുറ്റം പറയുന്നൊരു കാര്യം, അമ്മ ഇത് എവിടെ ഓഫർ ഉണ്ടെന്നുണ്ടെങ്കിൽ അമ്മ അവിടെ എത്തും. അത് വേറൊന്നുമല്ല, കുറച്ച് നല്ല പ്രോഡക്ട്സ് നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കിട്ടണ്ടേന്ന് പറഞ്ഞിട്ട് ഞാൻ ഓഫർ തപ്പുന്നു. ഓക്കെ, ഓഫറിൽ ഇൻട്രസ്റ്റ് ഉള്ള എല്ലാ ആൾക്കാരും ഉണ്ട്, ഞാനും ഉണ്ട്. എങ്കിലും ബെസ്റ്റേ എടുക്കത്തുള്ളൂ കേട്ടോ. ഓഫർ ഉണ്ടെന്നുണ്ടെങ്കിൽ the ബെസ്റ്റേ ചൂസ് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഇത് തന്നെയാണ് എൻ്റെ മെയിനായിട്ടുള്ളൊരു ആൻസർ. അതായത് the best എന്ന് പറയുന്ന സാധനം അന്വേഷിക്കുന്നില്ല, അതൊരു പ്രശ്നമാണ്. The best എന്ന് പറയുന്നൊരു കാര്യം അന്വേഷിക്കാനായിട്ടുള്ള ഒരു മനസ്സ് കാണിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം. കാര്യം ഏജ് കൂടുന്തോറും എല്ലാ ആൾക്കാർക്കും ഇതൊരു ചിന്ത, ഏജ് കൂടുന്തോറും ഞാൻ എന്തോ ഇനി ഭൂമിയിലങ്ങ് ഇല്ലാണ്ടായി പോവുകയാണെന്ന്. അത് ഭയങ്കര ഫേക്കായിട്ടുള്ളൊരു തോട്ടാണ്. കാര്യം ഏറ്റവും നല്ല ഏജിൽ പോലും ചരിത്രം സൃഷ്ടിച്ച വ്യക്തികൾ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്ന ചരിത്രമുണ്ട്. എന്നിട്ട് നമ്മുടെ ഏജ് കൂടുമ്പോൾ, അത് 39 വയസ്സെന്നൊക്കെ എന്ന് പറയുമ്പോഴത്തേന് നമ്മളിങ്ങനെ ചിന്തിച്ചുകൂട്ടാൻ കാര്യമില്ല. ഇനി ഞാൻ 40-ലേക്ക് കടക്കാനായിട്ട് ഇനിയുമുണ്ട് 3 വർഷങ്ങൾ. സോ നമ്മൾ the best ചിന്തിക്കുക, ബെസ്റ്റിനെ കുറിച്ചിട്ട് അന്വേഷിക്കുക. The best, what is the best in my life, ഇത് നമ്മൾ ക്ലിയറായിട്ട് അന്വേഷിക്കാണ്ട് നമുക്ക് ആ ഒരു സ്വസ്ഥത കിട്ടത്തില്ല. ഇനി അഥവാ അത് അറിഞ്ഞിരുന്നാലും അതിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്യത്തില്ല. ഓക്കെ, അഥവാ the best എന്താണെന്ന് അറിയും, പക്ഷെ അത് ലഭിക്കാൻ വേണ്ടിയിട്ട് ഒരു തരത്തിലുള്ള റിസ്ക് കൂടത്തില്ല, അല്ലാന്നുണ്ടെങ്കിൽ ഒരു തരത്തിലുള്ള റെസ്പോൺസിബിലിറ്റി കാണിക്കത്തില്ല. അതൊരു വിഷയമാണ്. ഇത് റെസ്പോൺസിബിലിറ്റി കാണിക്കാത്തതിൻ്റെ കാര്യം ഒന്നുകിൽ മടുപ്പായിരിക്കും, മടിയായിരിക്കും. മടി ഭയങ്കര വില്ലനാണ്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് പേടിയായിരിക്കും. Okay, this is the best for me എന്നറിഞ്ഞിരുന്നാലും അത് തേടിപ്പോയി ചെന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് എന്തിനെയോ പേടിക്കുന്നു, ഏതോ ഒരു കാര്യത്തിനകത്ത് ലോക്കാണ്, എന്തിനെയോ ഒന്ന് പേടിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് the best is my life നിങ്ങൾ അറിഞ്ഞിരുന്നാലും നിങ്ങൾക്ക് അതിനെ ക്യാച്ച് ചെയ്യാൻ പറ്റത്തില്ല. കാര്യം പേടി, അവനും ഒരു വലിയൊരു വില്ലനാണ്. പിന്നെ വരുന്നത് ഒരു ന്യൂട്രൽ തോട്ടാണ്. അതായത് ഇത് കിട്ടിയിട്ട് വലിയ കാര്യമൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ തന്നെ ഇരിക്കാമെന്ന് ഒരു സ്വയം വിശകലനത്തിൽ കൂടി തിരഞ്ഞെടുക്കുന്ന ഒരു സ്വയ തീരുമാനം, അതും ആപത്താണ്. അടുത്ത ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ഒരാൾ ലോകം കെട്ടിപ്പൊക്കുക എന്നൊരു ഇതുണ്ട്, ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയായിരിക്കും. അതായത് ഒറ്റയാൾ ലോകം കെട്ടിപ്പൊക്കും, എന്നിട്ട് ആ ലോകത്തിന് നിങ്ങൾ തന്നെ ഒരു കോട്ട കെട്ടും. കോട്ട കെട്ടിയിട്ട് ആ കോട്ടയ്ക്ക് നിങ്ങൾ തന്നെ ഒരു വാതിലുണ്ടാക്കും. വാതിലുണ്ടാക്കിയിട്ട് ആ കോട്ടവാതിലിൻ്റെ താക്കോൽ നിങ്ങൾ നിങ്ങളുടെ കയ്യിലെടുക്കും. എന്നിട്ട് ഞാൻ പറഞ്ഞില്ല ആ ഒരാൾ ലോകം, ആ ഒരാൾ ലോകത്തിൽ ആ ഒരാളുടെ കയ്യിലേക്ക് നിങ്ങൾ ഈ കീ കൊടുക്കും. തീർന്നില്ല. ഈ കീ അവിടെ കൊടുത്തതിന് ശേഷം അയാൾക്ക് ആ കോട്ടവാതിൽ തുറന്ന് പുറത്തിറങ്ങി ഒരു പുതിയ ലോകം കാണാനും അതുമായിട്ട് മിങ്കിളാവാനുമായിട്ടുള്ള പെർമിഷൻ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾ കൊടുക്കും. പക്ഷേ നിങ്ങൾക്ക് ആ പുതിയ ലോകം കാണാൻ വേണ്ടിയിട്ടുള്ള പെർമിഷൻ ആ കോട്ടവാതിലിലെ ആ താക്കോൽ പഴുതിലൂടെ മാത്രമായിരിക്കും. സോ ആ കെട്ടിപ്പൊക്കിയ ഒരാൾ കോട്ട, ആ ഒരാൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കെട്ടിപ്പൊക്കിയ ലോകം, അവിടുത്തെ ആ കോട്ടവാതിലിലെ കീ നിങ്ങൾ തിരിച്ചു മേടിക്കാത്തിടത്തോളം കാലം ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇല്ലാത്ത മൂഡ് സ്വിങ്സും കുർള എക്സ്പ്രസ് പിടിച്ചു വരും. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു, വിശ്വസിക്കുന്നു. കാര്യം ലോകത്തിൽ 99.9% ഓഫ് ആൾക്കാരും ഏറ്റവും അമിതമായിട്ട് ഒരാളിലെങ്കിലും വിശ്വാസവും പ്രതീക്ഷയും വെച്ചിട്ടുള്ള വ്യക്തികളാണ്. ചില വ്യക്തികൾ ഒന്നിൽ തീരും, ചില വ്യക്തികൾ രണ്ടിലെങ്കിലും രണ്ട് വ്യക്തികളിലെങ്കിലും തീരും, അല്ലെങ്കിൽ രണ്ട് കാര്യങ്ങളിലെങ്കിലും തീരും. പക്ഷേ ചില ആൾക്കാർ എത്ര കിട്ടിയിരുന്നാലും പഠിക്കത്തില്ല. അപ്പം നമ്മൾ കെട്ടിപ്പൊക്കുന്ന ഈ ഒരാൾ ലോകം, അതിൻ്റെ കോട്ടയുടെ വാതിലിൻ്റെ കീ നമ്മൾ തന്നെ മേടിച്ച് വെക്കുക. ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും, ഇന്ന് നമ്മൾ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാർക്ക് പുറംലോകം കാണാനായിട്ട് വളരെയധികം സ്വാതന്ത്ര്യം നമ്മൾ അറിഞ്ഞോ അറിയാതെയോ കൊടുക്കുന്നുണ്ട്. പക്ഷെ നമ്മളിപ്പോഴും താക്കോൽ പഴുതിൽ കൂടി ലോകം കാണാനായിട്ട് വിധിക്കപ്പെട്ടവരാണ് എന്ന് സ്വയം വിധിച്ച് അങ്ങനെ ഒരു ചിന്തയ്ക്കകത്ത് നമ്മൾ ജീവിക്കുന്നവരാണ്. സോ അങ്ങനെയുള്ള ആൾക്കാർക്കും ഇതൊരു പാഠമായിരിക്കണം. കാര്യം അങ്ങനെയും ജീവിക്കുന്ന വ്യക്തികളുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 37, 38, 39 വയസ്സൊക്കെ ആകുമ്പോൾ അത്രയും പോകണ്ട, അതിന് മുമ്പേ ആകുമ്പോൾ തന്നെ ലോകം അവസാനിച്ചു, അല്ലെങ്കിൽ എൻ്റെ ജീവിതം ഏകദേശം പാതി വഴിയിലായി എന്ന് ചിന്തിക്കുന്നവരായിരിക്കും. സോ എല്ലാ ആൾക്കാർക്കും ഈക്വലായിട്ട് എല്ലാ ആൾക്കാർക്കും ഒരുപോലെ തൻ്റേതായിട്ടുള്ള പുതിയ ലോകം സൃഷ്ടിക്കാനും യഥേഷ്ടം സഞ്ചരിക്കാനുമായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതും എങ്ങനെ? സ്വന്തമായിട്ടോ മറ്റുള്ളവർക്കോ ആപത്തോ ദ്രോഹമോ വരുത്താതെ. ഓക്കെ, അടുത്ത ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, you are not ready to think about what you are need. എന്താണ് നിങ്ങളുടെ ആവശ്യം എന്നതിനെ കുറിച്ചിട്ട് ചിന്തിക്കാൻ നിങ്ങൾ ഒരിക്കലും തയ്യാറല്ല. നിങ്ങൾ ചിന്തിക്കുന്ന ഒറ്റ കാര്യത്തിനെ കുറിച്ച് മാത്രം, കറണ്ട് കണ്ടീഷൻ അല്ലെങ്കിൽ കറണ്ട് സിറ്റുവേഷൻ, ഇപ്പോഴത്തെ അവസ്ഥ, ഈ അവസ്ഥയെ മാത്രം, ഈ അവസ്ഥയെക്കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ടിരുന്നിട്ട് യാതൊരു കാര്യവുമില്ല. അവസ്ഥയെക്കുറിച്ച് മാത്രം ചിന്തിക്കാണ്ട് ഈ അവസ്ഥേനെ പൊളിക്കാനായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുക. ചിലതിനെ നിങ്ങൾ ചിന്തിക്കാൻ തയ്യാറാകണം, ചിലതിനെ നിങ്ങൾ തിരഞ്ഞെടുക്കാൻ തയ്യാറാകണം, ചിലതിനെ നിങ്ങൾ അവോയ്ഡ് ചെയ്യാൻ തയ്യാറാകണം. കാര്യം ചിന്തിക്കാൻ നിങ്ങൾ തന്നെ തയ്യാറാകുമ്പോൾ, തിരഞ്ഞെടുക്കാൻ നിങ്ങൾ തന്നെ തയ്യാറാകുമ്പോൾ, അവോയ്ഡ് ചെയ്യാൻ നിങ്ങൾ തന്നെ തയ്യാറാകുമ്പോൾ, നിങ്ങളിപ്പോൾ അഭിമുഖീകരിക്കുന്ന ഏത് പ്രശ്നത്തെയും ഓവർകം ചെയ്യാനായിട്ടുള്ള ആ ഒരു സിറ്റുവേഷനും നിങ്ങളുടെ ഫ്രണ്ടിൽ വരുമെന്നുള്ളത്. കാര്യം ഇതെല്ലാം നിങ്ങളുടെ അകത്താണ്, ഇതെല്ലാം നിങ്ങളാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങളൊരു കാര്യം ചിന്തിക്കാൻ തയ്യാറാകുമ്പോൾ ആ ചിന്ത എന്താണെന്നുള്ളത് നിങ്ങളുടെ അടുക്കിലേക്ക് വരും. നിങ്ങളൊന്ന് തിരഞ്ഞെടുക്കാൻ തയ്യാറാകുമ്പോൾ ആ തിരഞ്ഞെടുക്കേണ്ട കാര്യം നിങ്ങളുടെ അരികിലേക്ക് വരും. നിങ്ങൾ എന്താണ് അവോയ്ഡ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾ നോക്കുമ്പോൾ ഓക്കെ, ഇന്ന കാര്യമാണ് ഞാൻ അവോയ്ഡ് ചെയ്യേണ്ടത്, ആ കാര്യം നിങ്ങളുടെ അകത്തേക്കാണ് വരുന്നത്. ആ അകത്തേക്ക് വരുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് അതിനെ അവോയ്ഡ് ചെയ്യണം എന്ന് തോന്നുന്നത്. ഇത്രയും നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഷുവറായിട്ട് ഞാൻ പറയാം, നിങ്ങൾക്ക് അങ്ങോട്ട് കടന്നു പോകേണ്ട സിറ്റുവേഷൻസും നിങ്ങളുടെ മുമ്പിൽ ഓപ്പൺ ആണ്.
അപ്പോൾ ഒന്നാമത്തെ കാര്യം ഞാനീ പറഞ്ഞു വന്നത്, the best, what is my best moment in my life എന്ന് ചിന്തിക്കാൻ നിങ്ങൾ തയ്യാറാവുന്നില്ല. തയ്യാറായ ഇന്ന സാധനമാണ്, this is the best എന്ന് നിങ്ങൾക്ക് കണ്ടു കിട്ടിയിരുന്നാലും നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്യാൻ തയ്യാറാവുന്നില്ല. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ കെട്ടിപ്പൊക്കുന്ന ആ ഒരാൾ ലോകം അത് പൊളിച്ചു കളയാണ്ട് നിങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള മുന്നോട്ട് സഞ്ചരിക്കാനായിട്ടുള്ള മാർഗവുമില്ല. മൂന്നാമത്തെ കാര്യം, you are not willing to seek or think about what your need. ഈ മൂന്ന് കാര്യങ്ങളും അറ്റ്ലീസ്റ്റ് ബേസായിട്ടെങ്കിലും നിങ്ങളൊന്ന് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ മൈൻഡും നിങ്ങളുടെ ഒരു കുറച്ച് ടൈമും ഒന്ന് പ്രിപ്പയർ ചെയ്തിടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര ചേഞ്ച് കണ്ടെത്താൻ പറ്റും. ഇതിന് ഈ മൂന്ന് കാര്യം, കുറേ കാര്യങ്ങളുണ്ട്, പക്ഷേ ഈ മൂന്ന് കാര്യങ്ങൾക്കകത്ത് ഇതിന് വേണ്ടിയിട്ടുള്ള സൊല്യൂഷൻസ് മറഞ്ഞിരിപ്പുണ്ട്, ആൻസർ മറഞ്ഞിരിപ്പുണ്ട്. ഞാനതിൻ്റെ കൂടെ ഞാനൊരു കാര്യം കൂടെ ഞാൻ പറയാം. ഇപ്പം ഞാൻ ആ കൂടെ എല്ലാം തകർന്ന മട്ടാണ് എന്ന് എന്നോട് പറയുന്ന ഈ ഒരു കോൾ മാത്രമല്ല എനിക്ക് വന്നിട്ടുള്ളത്. കുറേ കോൾസ് വന്നിട്ടുള്ളതിൽ ഏകദേശം ഒരു 30+ ഏജ് കഴിയുന്ന ആൾക്കാർക്ക് പറയാനായിട്ടുള്ളത് മടുത്തു മാം എന്നാണ്. എന്തിനാ നിങ്ങൾക്ക് 30 വയസ്സ്, 35 വയസ്സ്, 40, 45 വയസ്സൊക്കെ ആകുമ്പോഴത്തേനും നിങ്ങളുടെ ലൈഫ് എന്തിനാ മടുക്കുന്നേ? കാര്യം നിങ്ങൾ പുതിയത് അന്വേഷിക്കാനായിട്ട് നിങ്ങൾ റെഡിയാവുന്നില്ല, പുതിയതിനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് റെഡിയാവുന്നില്ല. നിങ്ങൾ ഇന്നലെ കടന്നുപോയ അതേ ഒരു ഫേസ് ഓഫ് മൂമെൻറ്റിൽ തന്നെ നിങ്ങൾ ഇന്നും കടന്നു പോകാൻ ശ്രമിക്കുമ്പോഴാണ് ഈ പ്രശ്നം. സോ ഇവിടെ നിങ്ങളാണ് തയ്യാറാകേണ്ടത്. നിങ്ങളുടെ ഏജ് ഒരു പ്രശ്നമല്ല. ശരിക്കും 39, 40 എന്നൊക്കെ പറയുന്ന ഏജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമത്തെ യൗവന കാലഘട്ടം എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ഏറ്റവും അധികം സൗന്ദര്യം വർദ്ധിക്കുന്ന ടൈമെന്ന് പറഞ്ഞാൽ 40s ആണ്. ഏറ്റവും അധികം നമ്മൾ ചില കാര്യങ്ങൾ, അതായത് എല്ലാ കാര്യങ്ങളും വളരെ ക്ലാരിറ്റിയോടുകൂടി, അതായത് കൾട്ടില്ലാണ്ട് ക്ലാരിറ്റിയോടുകൂടി വേണമെന്ന് ആഗ്രഹിക്കുന്ന ടൈം 40s ആണ്. അപ്പോൾ പിന്നെ പറയാനുണ്ടോ, ഇത്രയൊക്കെ 40സിലുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെ നേടാൻ പറ്റും? സോ അവസാനിച്ചിട്ടില്ല. 39 ഒരവസാനമല്ല, അല്ലെങ്കിൽ 40 ഒരവസാനമല്ല. ഈ ലോകത്തിൽ ജീവിച്ചിരിക്കുമ്പോൾ ഏറ്റവും എന്താണ് വ്യക്തതയോടുകൂടി ഏറ്റവും എൻജോയ് ചെയ്ത് ജീവിക്കേണ്ടതും ജീവിതത്തിൽ പവർഫുള്ളോടുകൂടി കാര്യങ്ങൾ നേടിയെടുക്കേണ്ടതുമായിട്ടുള്ള ടൈമാണ് 39 and 40s. So കെട്ടിവെച്ചിരിക്കുന്ന കോട്ടകൾ ഏതൊക്കെയാണെന്നൊന്ന് തിരിച്ചറിഞ്ഞ് പൊളിക്കേണ്ട കോട്ട ഏതാണെന്നും ഒന്ന് സ്വയം തിരിച്ചറിഞ്ഞ് പൊളിക്കുക. അന്വേഷിച്ച് കണ്ടെത്തേണ്ട കോട്ട ഏതാണെന്ന് തിരിച്ചറിഞ്ഞ് അതിലേക്ക് അന്വേഷിച്ച് കണ്ടെത്താനായിട്ടുള്ളൊരു മൈൻഡ് ഇടുക. സ്വന്തമായിട്ട് എനിക്ക് ചേഞ്ച് ആവണം എന്നുള്ളൊരു ഉറപ്പുള്ള തീരുമാനമെടുത്ത് അതിന് വേണ്ടിയിട്ടുള്ള സ്റ്റെപ്സ് വെക്കുക. ഇത്രയും ചെയ്യുവാണെന്നുണ്ടെങ്കിൽ 39 അല്ല 79 ആണെന്നുണ്ടെങ്കിലും നമ്മൾ മാസാം.